പഞ്ചായത്ത് ജെട്ടി സിനിമ കണ്ടിറങ്ങി തുടങ്ങട്ടെ.
ആ, ഒരു സെക്കൻഡ്.
ആ സ്റ്റാർട്ട് ചെയ്താ. പഞ്ചായത്ത് ജെട്ടി സിനിമയിലെ കൊടുങ്ങാശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ തന്നെയാണുള്ളത്. എന്താണ് പ്രസിഡന്റ് പടത്തിനെ കുറിച്ചിട്ട് പറയാനുള്ളത്?
സിനിമ മറിമായ ടീമിൻ്റെ ഒപ്പമുള്ള സിനിമയല്ലേ, വലിയ സന്തോഷമായിരുന്നു അതിൻ്റെ ഭാഗമായതിൽ. ഇപ്പം സിനിമ റിലീസായപ്പം അവരുടെ കൂടെ ഇങ്ങനെ കട്ടയ്ക്ക് നിൽക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷം. സ്ക്രീൻ സ്പേസ് ഉള്ള, കുറച്ചധികം സ്ക്രീൻ സ്പേസ് ഉള്ള ആദ്യത്തെ സിനിമയാണ്. ഞങ്ങൾ സെലിബ്രിറ്റി ഷോ കണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന ഇവിടുത്തെ റെസ്പോൺസ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അത്രയും.
പടം ഞാൻ കണ്ടു, വളരെ ഗംഭീരമായിട്ടുണ്ട്. ശരിക്കും കുടുംബ പ്രേക്ഷകരോട് ശരിക്കും സ്വീകരിക്കും.
ആണല്ലേ?
പ്രസിഡന്റിന്റെ ആദ്യത്തെ പെർഫോമൻസ് അല്ല അല്ല ഞാൻ
അല്ലല്ല, നേരത്തെ സിനിമ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത്രയധികം സ്ക്രീൻ സ്പേസ് ഉള്ളത് ആദ്യമായിട്ടാണ്. അതായത് കുറച്ചധികം നേരം സ്ക്രീനിലുള്ളത് ആദ്യമായിട്ടാണ്. അല്ലെങ്കിൽ ഒന്ന് രണ്ട് സീനിലൊക്കെ പോകുള്ളൂ.
എന്തായാലും ഗംഭീരമായിട്ടുണ്ട്, അടിപൊളി, congratulation.
Thank you, thank you.
Teacher panchayat president എന്തായാലും കലക്കിയിട്ടുണ്ട്.
ആണല്ലേ?
ഗവൺമെൻറ് ഹൈസ്കൂളിൽ
ഗേൾസ്, കൊടുങ്ങല്ലൂർ ഗേൾസ്.
ഗേൾസിലെ ഏത് വിഭാഗം ടീച്ചറാണ്?
പ്രൈമറി ടീച്ചറാണ്.
പ്രൈമറി ടീച്ചറാണ്. കൊടുങ്ങല്ലൂർ തന്നെയാണ് വീട്.
കൊടുങ്ങല്ലൂർ തന്നെയാണ്.
ആ, ഇപ്പോൾ നമ്മളുടെ മുന്നിലുള്ളത് പഞ്ചായത്ത് ജെട്ടി എന്ന സിനിമയിലെ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് വളരെ ശ്രദ്ധേയമായ ഒരു വേഷം കൈകാര്യം ചെയ്ത് കേരളത്തിനെ ഹൃദയത്തിലേക്ക് കയറി നിൽക്കുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അതായത് ഈ പഞ്ചായത്ത് ജെട്ടി നമ്മൾ സിനിമ കണ്ടപ്പോൾ ഏകദേശം നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. തീർച്ചയായിട്ടും ടീച്ചർക്ക് ശോഭനമായൊരു ഭാവി ഉണ്ടാവും എന്ന് ഇനിയും സിനിമയിൽ അവസരം കിട്ടിയാൽ അഭിനയിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
പിന്നെ അവസരങ്ങൾ നോക്കിയിരിക്കുകയാണ്.
അവസാനം സ്കൂളായിരിക്കുമോ സിനിമ ഫീൽഡായിരിക്കുമോ ഇനി കാര്യമായിട്ട് വരിക?
ഇപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിൽ ഇനി സിനിമയിലെ മുഖ്യമന്ത്രി ആയിട്ടായിരിക്കും ടീച്ചർ.
സ്കൂളും സിനിമയും, സ്കൂള് വിട്ടുകളയാൻ പറ്റില്ലല്ലോ.
ആ, സ്കൂളിൽ വിട്ട് എന്നാണ് പ്രതികരണങ്ങളൊക്കെ വന്നത്?
നല്ല അഭിപ്രായമാണ്.
ആ, വിളികളൊക്കെ വന്നോ? സുഹൃത്തുക്കളും വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളൊക്കെ ആ അവരൊക്കെ കണ്ടിട്ടുണ്ട്.
പിന്നെ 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 പല സ്ഥലത്തുനിന്ന് വിളിച്ച് വിദ്യാർത്ഥികൾ ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ബാ ബാ.
അവരൊക്കെ സിനിമ കണ്ട് വിളിച്ചിരുന്ന.
എൻ്റെ സ്കൂളില്
അവരോട് ചോദിച്ചോ, ഡയറക്റ്റ് ചോദിച്ചോ.
ആ, ഇതാണ് ടീച്ചർ പഠിപ്പിച്ച വിദ്യാർത്ഥികൾ കൂടിയാണ്. അവർ സിനിമ കണ്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട് സിനിമ? ടീച്ചറുടെ റോൾ എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയല്ലേ? ഇഷ്ടപ്പെട്ടാ? നിങ്ങൾ കൂട്ടുകാരോടൊക്കെ പറയോ? ടീച്ചർ ശരിക്ക് തിളങ്ങി അല്ലേ? ആ, ടീച്ചറെ എന്തായാലും ആദ്യത്തെ അഭിനയമാണോ? വേറെ സിനിമ ചെയ്തിട്ടുണ്ടോ?
അല്ല, നേരത്തെ ചെയ്തിട്ടുണ്ട്.
ഏതാണ്?
ആദ്യം ചെയ്തത് ഒരു സമാന്തര സിനിമയാണ്, ചായം പൂശുന്നവരെന്ന് പറഞ്ഞിട്ട്.
ആ ആ,
ഇവിടെ സിദ്ദിഖ് പറവൂര് സംവിധാനം ചെയ്തതും വിനോദ് കോവൂര് നായകനാകുന്ന സിനിമ.
സിദ്ദിഖ് പറവൂർ. ആ, സംവിധാനം ചെയ്ത. അതെ അതെ അതെ.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ആ, അതെ അതെ അതെ.
പലതും റിലീസ് ആവാനിരിക്കുന്നു.
എന്തായാലും കലക്കി, അടിപൊളി.
നല്ലൊരു സന്ദേശമാണ് ഈ സിനിമ ജനങ്ങൾക്ക് നൽകിയത്. ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ ജനപ്രതിനിധികളെ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും അതിലുണ്ട്. നന്നായി, നല്ലൊരു മെസ്സേജ് ഉണ്ട്.
അതെ.
ഇനിയും നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ.
ഓക്കെ.